നമസ്കാരം. നിയമസഭയിൽ ഉന്നയിക്കുന്നതിൽ സ്പീക്കർ അനുമതി നൽകാതിരുന്ന അഴിമതി ആരോപണം Mathew Kuzhalnadan M L A പുറത്ത് ഉന്നയിച്ചുവെങ്കിലും സി പി എമ്മോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരോപണത്തോട് പ്രതികരിക്കില്ല. ഈ വിവാദത്തിൽ സി പി എം നേതാക്കളോടും കരുതലോടെ മാത്രമേ പ്രതികരിക്കാവൂ എന്ന് സി പി എം അനൌദ്യോഗികമായി നിർദ്ദേശം നൽകി കഴിഞ്ഞു. നിയമസഭയിൽ മറുപടി പറയാതിരിക്കാൻ കൂടി വേണ്ടിയാണ് കുഴൽനാടനെ സ്പീക്കർ തടഞ്ഞത്. അപ്പോൾ തന്നെ ഇത്തരത്തിലൊരു പത്രസമ്മേളനം സി പി എം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. കുഴൽനാടൻ ഒരുക്കിയത് അഴിമതിക്കുഴിയാണെന്നും അതിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുമാണ് സി പി എമ്മിലെ തീരുമാനം. എക്സോലോജിക്കുമായി ബന്ധപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലെ ഹർജികൾ കേരള കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് കൂടിയാണ് കരുതൽ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ പാടില്ലെന്ന് കേന്ദ്രം ഉത്തരവിട്ടപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി സംയുക്ത സംരംഭമുണ്ടാക്കി കരിമണൽ ഖനനം നടത്താനുള്ള വഴി തേടിയെന്നും കുഴൽനാടൻ ആരോപിച്ചു. സഭയിൽ മറുപടി ഒഴിവാക്കാൻ നിലവിട്ട് ഇടപെട്ട് മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുകയായിരുന്നു സ്പീക്കർ എ എൻ ഷംസീറെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഈ രേഖകൾ എങ്ങനെ പ്രതിപക്ഷത്തിന് കിട്ടിയെന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കർത്തയിൽ നിന്നും അഴിമതി പണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയെന്ന് വരുത്താനാണ് ശ്രമം. പണം കൈപ്പറ്റിയതിന് തെളിവുണ്ട്. ഇനി വേണ്ടത് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സഹായത്തിന് വിശദീകരണമാണ്. അതായിരുന്നു ചില രേഖകളിലൂടെ കുഴൽനാടൻ സ്ഥാപിച്ചെടുത്തത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പതിനഞ്ചിന് സി എം ആർ എല്ലിന് കരിമണൽ ഖനനം നടത്താൻ നാല് പാട്ടക്കരാറുകൾ ലഭിച്ചു. ഇന്നത്തെ മൂല്യമനുസരിച്ച് ആയിരം കോടിക്ക് മുകളിൽ വില വരുന്നതാണിത്. ജനകീയ എതിർപ്പ് കാരണം നിയമ പോരാട്ടത്തിലൂടെ കരാർ മരവിപ്പിച്ചു. സ്വകാര്യ കമ്പനിക്ക് ഖനനത്തിന് അനുമതി നൽകേണ്ടതില്ലെന്ന് പിന്നീട് ഉമ്മൻചാണ്ടി വി എസ് സർക്കാരുകൾ നിലപാട് സ്വീകരിച്ചു. എന്നാൽ പിണറായിയുടെ കാലത്ത് കഥ മാറിയെന്നാണ് ആക്ഷേപം. ഖനന കരാറിന്റെ വിലക്ക് ഒഴിവാക്കാൻ സി എം ആർ എൽ കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ഇക്കാര്യം സർക്കാർ പരിശോധിക്കണമെന്ന് ട്രിബ്യൂണൽ വിധിച്ചു. സർക്കാർ കമ്പനിക്ക് അനുകൂല നിലപാട് എടുത്തില്ല. സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി സർക്കാർ അപ്പീൽ തള്ളി. ഈ വിധിയിൽ കരിമണൽ മേഖല സർക്കാർ ഏറ്റെടുക്കുന്നതിന് തടസ്സമില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ അത് പിന്നീട് വന്ന പിണറായി സർക്കാർ ചെയ്തില്ല. ഇത് പൊതുജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുകയും ചെയ്തു.
ഖനന ഭൂമി സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാതിരിക്കാനും ഖനനാനുമതി കമ്പനിക്ക് ലഭിക്കാനും സി എം ആർ എൽ ശ്രമം തുടങ്ങി. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് മാസം അഞ്ചു ലക്ഷം രൂപ വീതം കരിമണൽ കമ്പനി നൽകി തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് രണ്ട് മുതൽ വീണയുടെ കമ്പനിയായ എക്സോലോജിക്കിന് മാസം മൂന്ന് ലക്ഷം രൂപ വീതവും നൽകി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയേഴിന് വ്യവസായ നയം പ്രഖ്യാപിച്ചപ്പോൾ ഖനനം പൊതുമേഖലയിൽ മാത്രമാണെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിന്റെ ഇതിന്റെ മലയാളം പതിപ്പിൽ തിരുത്തൽ വരുത്തി. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള സുപ്രീം കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നതായിരിക്കും എന്നതായിരുന്നു തിരുത്ത്. ഇത് സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയായിരുന്നുവെന്ന് കുഴൽനാടൻ പറയുന്നു. ഇതിന് രേഖയും പുറത്തുവിട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപതിന് ആറ്റമിക് മിനറൽസിന്റെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. സ്വകാര്യ ഖനനത്തിനുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ഉത്തരവിറക്കി. ഏപ്രിൽ പന്ത്രണ്ടിന് സി എം ആർ എല്ലിന്റെ പാട്ടക്കരാർ വ്യവസായ വകുപ്പ് റദ്ദാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വ്യവസായ വകുപ്പിൽ നിന്ന് മുഖ്യമന്ത്രി ഫയൽ വിളിപ്പിച്ചു. നടപടികൾ മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ മാത്രമാക്കി. സി എം ആർ എല്ലിന്റെ സഹകമ്പനിയായ കെ ആർ ഇ എം എല്ലിനെ പങ്കാളിയാക്കി പൊതുമേഖലാ സ്ഥാപനങ്ങളായ K S I D C, I R E L എന്നിവ ചേർന്ന് സംയുക്ത സംരംഭം തുടങ്ങാനായിരുന്നു പദ്ധതി. കെ ആർ ഇ എമ്മിന്റെ ഓഹരി ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയായി നിർത്തിയാൽ പൊതുമേഖലാ സ്ഥാപനമെന്ന പദവിയിൽ ഖനനത്തിന് അനുമതി നൽകാനാകുമോ എന്ന് പരിശോധിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ് കുഴൽനാടന്റെ ആവശ്യം. ഇതിൽ വലിയ കുരുക്കുകൾ ഉണ്ടെന്ന് സി പി എം തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ മൗനം തുടരും. നന്ദി.